വിശുദ്ധ മത്തായി ശ്ലീഹ അറിയിച്ച സുവിശേഷം 15-ാം അധ്യായം 10 മുതൽ 20 വരെയുള്ള തിരുവചന ഭാഗം. ആന്തരികവും ബാഹ്യവുമായ ശുദ്ധിയെക്കുറിച്ചാണ് സുവിശേഷം നമ്മളെ ഇന്ന് ഓർമ്മിപ്പിക്കുന്നത്. 11-ാം വചനം ഇപ്രകാരമാണ്: വായിലേക്ക് പ്രവേശിക്കുന്നതല്ല, വായിൽ നിന്ന് വരുന്നതാണ് ഒരുവനെ അശുദ്ധനാക്കുന്നത്. വചനവ്യാഖ്യാനം ഇപ്രകാരമാണ്: വായിൽ നിന്ന് വരുന്നത് ഹൃദയത്തിൽ നിന്നാണ് പുറപ്പെടുന്നത്, അതാണ് മനുഷ്യനെ അശുദ്ധനാക്കുക. എൻ്റെ ഹൃദയവികാരങ്ങളും മനോവികാരങ്ങളുമൊക്കെ സംശുദ്ധമായിരിക്കുമ്പോൾ മാത്രമാണ് നന്മ എൻ്റെ അധരങ്ങളിലൂടെ പുറത്തേക്ക് കടന്നു വരിക. സ്നേഹമുള്ളവരെ, നമ്മുടെ അധരങ്ങളൊക്കെ ദൈവനാമത്തിന് കീർത്തനം പാടുവാൻ, മഹത്വം പാടുവാൻ വേണ്ടിയുള്ളവയാണ്. അവയെ അശുദ്ധിയുടെ, അസന്മാർഗീയതയുടെയൊക്കെ ഭാഗമാക്കി മാറ്റി മനസ്സിലെ ചില ചിന്താഗതികളെ താലോലിച്ചുകൊണ്ട് നാം അശുദ്ധ ഭാഷണത്തിലൂടെ പുറത്തേക്ക് പുറപ്പെടുവിക്കുമ്പോൾ ഉള്ളിലുള്ള ചിന്താഗതികളാണ് പുറത്തേക്ക് വരിക. ഉള്ളിൽ വസിക്കുന്നവൻ്റെ നന്മ മാത്രം പുറത്തേക്ക് കൊണ്ടുവരണമെങ്കിൽ നമ്മുടെ ഉള്ളിലെ വിചാരങ്ങളും വികാരങ്ങളുമൊക്കെ നന്മയുടേതാവണം. ക്രിസ്തു കാണുന്നത് പോലെ കാണുവാനും ക്രിസ്തു കേൾക്കുന്നത് പോലെ കേൾക്കുവാനും ക്രിസ്തുവിന് ഇഷ്ടമുള്ളത് മാത്രം ചിന്തിക്കുവാനും സാധ്യമാകുമ്പോഴൊക്കെയാണ് നന്മ നമ്മിലൂടെ പുറത്തേക്ക് വരികയുള്ളൂ. സ്നേഹമുള്ളവരെ, ഒരാളെ അശുദ്ധമാക്കുക, അശുദ്ധനാക്കുന്നത് അവൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ചില ചിന്താഗതികളും മനോഭാവങ്ങളും വികാരങ്ങളുമൊക്കെയാണ്. നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിൽ നന്മ കണ്ടുകൊണ്ട്, നന്മ ധ്യാനിച്ചുകൊണ്ട്, നന്മ മാത്രം പുറത്തേക്ക് വരട്ടെ എന്നൊരു ധ്യാനം നമുക്കുണ്ടാവട്ടെ. ജീവിത ഇടങ്ങളിൽ എവിടെങ്കിലുമൊക്കെ നമ്മുടെ സംസാരം കൊണ്ട് ആർക്കെങ്കിലുമൊക്കെ സങ്കടങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവരെ എല്ലാവരും നമുക്കിന്ന് ഓർത്ത് പ്രാർത്ഥിക്കാം. എൻ്റെ ദൈവമേ, എൻ്റെ ജീവിതത്തിൽ ചില പാളിച്ചകൾ എവിടെങ്കിലുമൊക്കെ സങ്കടത്തിന് കാരണമായിട്ടുണ്ടെങ്കിൽ ഞാൻ ആത്മാർത്ഥമായിട്ട് മനസ്തപിക്കുന്നു. എൻ്റെ അധരത്തിലൂടെ വന്നുപോയ ചില വാക്കുകളുടെ നൊമ്പരങ്ങളൊക്കെ എന്നെ ഇന്നും വേദനിപ്പിക്കുന്നുണ്ട്. ഒപ്പം ഞാൻ കേട്ട ചില വാക്കുകളും ഒരുപാട് മുറിവിന് കാരണമായിട്ടുണ്ട്. ഇന്നും ഉണങ്ങാത്ത മുറിവായിട്ട് ചില ഭാഷകൾ എൻ്റെ കാതിലിങ്ങനെ മുഴങ്ങുന്നുമൊക്കെയുണ്ട്. ഉപേക്ഷിക്കേണ്ടവയെ ഉപേക്ഷിച്ചുകൊണ്ട് വിട്ടുപേക്ഷിക്കേണ്ടവയിലേക്ക് നാം ഒരിക്കലും തിരികെ പോവാതെ നന്മയിലൂടെ മാത്രം യാത്ര ചെയ്യുവാൻ നമ്മളെ ഓരോരുത്തരെയും യോഗ്യരാക്കണമേ എന്ന് നല്ല ദൈവത്തോട് നമുക്കിന്ന് പ്രാർത്ഥിക്കാം.
ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.